ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Vachanaghoshanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഫേസ്യ ലേഖനം നാം പഠിക്കുമ്പോൾ ആത്മനിറവിൻ്റെ ഏഴ് അനുഭവങ്ങൾ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നു. ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും ഹൃദയങ്ങളിൽ കർത്താവിന് പാടിയും കീർത്തനം ചെയ്തും വിശ്വാസികൾ ജീവിതയാത്ര മുൻപോട്ട് പോകണം എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാരൂപി നമുക്ക് ഒരു വലിയ സന്ദേശം നൽകുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ സ്തേഫാനോസ് ശക്തമായ പ്രഭാഷണം നടത്തിയതുപോലെ ഈ തലമുറയിൽ ലോകമെമ്പാടും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന പരിശുദ്ധാത്മ പ്രേരിതനായി ദൈവാത്മ പ്രേരിതനായി ശക്തമായ ശുശ്രൂഷകളിൽ പ്രയോജനപ്പെടുന്ന അനുഗ്രഹീത കർത്തൃദാസനാണ് ഡോക്ടർ സണ്ണി ഫിലിപ്പ് അവറുകൾ. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ നമുക്ക് പ്രാർത്ഥനാപൂർവം ശ്രവിക്കാം. പ്രിയപ്പെട്ട സണ്ണിച്ചായൻ്റെ കുടുംബ പശ്ചാത്തലം അറിയാൻ താല്പര്യമുണ്ടോ? ഒന്ന് വിവരിക്കാമോ?
നമ്മൾ ഇന്ന് പകൽക്കാലം റെക്കോർഡ് ചെയ്യുന്ന ഈ സ്റ്റുഡിയോയ്ക്കടുത്താണ് എൻ്റെ പിതാവിൻ്റെ കുടുംബം. ചെങ്ങന്നൂർ കാടുവട്ടൂർ കുടുംബത്തിൽപ്പെട്ടതാണ് എൻ്റെ പിതാവ്. എൻ്റെ പിതാവിൻ്റെ പിതാവ് പൊൻകുന്നം കോടതിയിലെ ഒരു ജോലിക്കാരനായിരുന്നു, ക്ലർക്കായിരുന്നു എന്നാണ് എനിക്ക് കേട്ടിട്ടുള്ളത്. അതോടുള്ള ബന്ധത്തിൽ അദ്ദേഹം, എൻ്റെ പിതാവിൻ്റെ പിതാവ്, തൻ്റെ ഓഹരി സ്ഥലങ്ങളെല്ലാം വിറ്റിട്ട് പൊൻകുന്നത്ത് പോയി. അങ്ങനെ പൊൻകുന്നത്താണ് വീട്ടിൽ വീട്ടിലാണ് ഞാൻ ജനിച്ചത്. എന്നാൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എൻ്റെ പിതാവിൻ്റെ ചെറുപ്പകാലമായപ്പോഴേക്കും പത് പതിനാറ് വയസ്സായപ്പോഴേക്കും പിതാവിൻ്റെ പിതാവ് മരിച്ചുപോയി. അതുകൊണ്ട് ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന എൻ്റെ പിതാവ് തൻ്റെ വിദ്യാഭ്യാസം നിർത്തിയിട്ട് കുടുംബത്തിൻ്റെ ചുമതല, മൂത്ത മകൻ എന്നുള്ള നിലയിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. പിന്നെ താൻ പോയി തൊഴിൽ പഠിച്ച് ഒരു ഓട്ടോമൊബൈൽ മെക്കാനിക്കായി തൻ്റെ സ്വന്തമായ വർക്ക് എന്തോ എന്ന് പറയുന്ന വർക്ക് സ്റ്റേഷൻ അല്ലെങ്കിൽ റിപ്പയർ സ്റ്റേഷൻ കുറേ കാലങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പിന്നെ ഞങ്ങൾക്കൊക്കെ കുറച്ച് പ്രായമായപ്പോൾ ആ പണി ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ട് പിന്നെ ഒരു ട്രക്ക് ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ചെറുപ്രായത്തിൽ പൊൻകുന്നത്ത് ജനിച്ചെങ്കിലും പലയിടങ്ങളിലായിട്ടാണ് വളർന്നത്. കുമ്പഴയായിരുന്നു എൻ്റെ പിതാവിനന്ന് ഈ റിപ്പയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്, വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുമ്പഴയാണ് ഞാൻ ചെറുപ്രായത്തിൽ വളർന്നത്. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ രോഗിയായി തീർന്നു. രോഗിയായി തീർന്നപ്പോൾ അമ്മാച്ചന്മാരെല്ലാം കൂടെ വിളിച്ചുകൊണ്ട് പോയി. പിതാവ് ജോലി സംബന്ധിച്ചപ്പോഴും പുറത്തായതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് താമസിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ റാന്നിയിൽ വന്ന് താമസമാക്കിയത്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെയും റാന്നിക്കാരനാണ്. അതുകൊണ്ട് ഇപ്പോൾ ആളുകൾ ചോദിച്ചാൽ റാന്നിക്കാരനായിട്ടാണ് അറിയപ്പെടുന്നത്.
റാന്നി റാന്നിയിലൊരു കൊറ്റനാടോ?
കൊറ്റനാട് പഞ്ചായത്തിൽ ആണ് ജനിച്ചു വളർന്നത്.
അപ്പം റാന്നിക്കാർക്ക് അഭിമാനം കൊള്ളുന്നു. റാന്നി ഒരു അനുഗ്രഹിക്കപ്പെട്ട നാടാണ്. തന്നെയല്ല, ധാരാളം, പ്രത്യേകിച്ച് സുവിശേഷ വേളയിൽ ധാരാളം ആളുകളെ വളർത്തിയെടുത്തൊരു നാടാണ് റാന്നി. അതുകൊണ്ട് റാന്നിക്കാരനാണെന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഈ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ ഞാൻ ഓർത്തിട്ടെ, ഇതിനടുത്താണല്ലോ എൻ്റെ പിതാവിൻ്റെ കുടുംബമെന്ന്. കുടുംബമെല്ലാം ഇപ്പോഴും ഉണ്ട്, അവിടെ പലരും ഇപ്പോഴും താമസമുണ്ട്. അവിടെ റാന്നി കോളേജിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചു പഠിക്കുന്ന സമയത്ത് ബാലജന സഖ്യത്തിലും മറ്റും വളരെ സജീവമായിരുന്നു സജീവമായിരുന്നു കേരള സ്റ്റേറ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള രണ്ട് സമ്മാനങ്ങൾ അന്ന് പ്രസംഗ മത്സരത്തിന് ഞാൻ വാങ്ങിയിട്ടുണ്ട്, ബാലജന സഖ്യത്തിലൂടെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൊച്ചിലെ ഒരു പ്രാസംഗികനാകാൻ വലിയ താല്പര്യം താല്പര്യമായിരുന്നു.
ഒരാഗ്രഹമായിരുന്നു.
പ്രാസംഗികനായി അറിയപ്പെട്ടു, കോളേജിലൊക്കെ അംഗീകാരം ഉണ്ടായിരുന്നു. എന്നാൽ സുവിശേഷനാകുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല. അന്നങ്ങനെ ഒരു പ്ലാൻ ഇല്ലായിരുന്നു.
എങ്ങനെയാണ് സുവിശേഷ വയലിലേക്ക് വരാനുണ്ടായ സാഹചര്യം?
ആക്ച്വലി ചെറുപ്പം മുതലേ സുവിശേഷത്തോട് താല്പര്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് കോളേജിൽ പഠിക്കാൻ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് സുവിശേഷനെ കുറിച്ച് സജീവമായിട്ട് ചിന്തിക്കുകയും ചെയ്തു. എന്നാൽ കുടുംബത്തിൻ്റെ പശ്ചാത്തലവും മറ്റും അന്ന് ചിന്തിച്ച് പഠിക്കാൻ കഴിവ് ദൈവം തന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെച്ചു എന്ന് മാത്രമല്ല, മറ്റുള്ളവരും നിർബന്ധിച്ചു അതിന് പോകരുത്, കുടുംബത്തെ രക്ഷിക്കണം, അല്ലെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ പഠനം തുടർന്ന് കോളേജിൽ തന്നെ ബി എസ് സി കഴിഞ്ഞ് ബി എസ് സി വരെ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞ ഉടനെ എനിക്ക് വിവാഹിതനാകാനും ഒരു കൊച്ചു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അമേരിക്കയ്ക്ക് പോകാനൊരു അവസരമുണ്ടായി. കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ്, എൻ്റെ ഭാര്യയ്ക്ക് പതിനേഴ് വയസ്സ്. അങ്ങനെ ചെറുപ്പത്തിലേ കല്യാണം കഴിച്ചു. എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ അമേരിക്കയിലായിരുന്നു. അങ്ങനെ അമേരിക്കയിൽ പോയി. അമേരിക്കയിൽ പോയി അവിടെയും പഠനം തുടർന്നു. കെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ ബിരുദമെടുത്തു. എടുത്തു കഴിഞ്ഞ് ഒരു പ്രൊഫഷണലായിട്ട് ജീവിക്കണമെന്നല്ലാതെ സുവിശേഷ വേളയിൽ ആകണമെന്ന് ഒട്ടും താല്പര്യം അന്നുമില്ലായിരുന്നു. എന്നാൽ അവിടെ ആ സമയത്താണ് ധാരാളം ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് വരാൻ തുടങ്ങിയത്. ഈ വരുന്നവരുടെ ഇടയിൽ കുഞ്ഞുങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ എന്ന് ചിന്തിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാനൊരു പ്രസ്ഥാനം തുടങ്ങി. തുടങ്ങാൻ ദൈവം എന്നെ സഹായിച്ചു. അതിന്നുമുണ്ട്, ഇന്നുമുണ്ട്, മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇന്നുമുണ്ട്.
അമേരിക്കയിലെ എന്താണ് ആ പരിപാടി?
ആ സംഘടനയുടെ പേര് Pentecostal Youth Fellowship of America എന്നാണ്. അപ്പോൾ അമേരിക്കയിൽ കുടിയേറി പാർക്കുന്ന പെന്തക്കോസ്തുകാരായ കുടുംബങ്ങളുടെ, അല്ലെങ്കിൽ കുടിയേറി വരുന്ന പെന്തക്കോസ്തുകാരുടെ കുഞ്ഞുങ്ങളെ നല്ല വഴി കാണിച്ചു കൊടുക്കുക, അതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. ഇന്നും അതുണ്ട്, ഇന്നും അതുണ്ട്, മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇന്നും അതുണ്ട്. അങ്ങനെ അത് ന്യൂയോർക്കിൽ നടത്തി കഴിഞ്ഞപ്പോൾ പിന്നെ മറ്റു പല പട്ടണങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ വിളിക്കാൻ ആളുകൾ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു യൂത്ത് പ്രവർത്തകനായിട്ട് മാറി എന്ന് പറയാം, ജോലിയോട് ചേർന്ന്. ആ നാളുകളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കടന്നുപോയി യുവജനങ്ങളോട് സംസാരിക്കുമായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു അതോടെ തീർന്നു, നമ്മുടെ മിനിസ്ട്രിയുടെ പരിപാടി തീർന്നു, ഇനി ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ.
എന്നാൽ അത് ശുശ്രൂഷ വളരാനൊരു മുഖാന്തരമായി. അപ്പോൾ ആളുകളൊക്കെ അറിയാൻ തുടങ്ങി, കേരളത്തിലുള്ളവരറിയാൻ തുടങ്ങി. ഇപ്പോൾ കേരളത്തിൽ നിന്ന് യുവ വരുമ്പോൾ യുവജനങ്ങളോട് സംസാരിക്കാൻ ഇവിടെ അവസരങ്ങൾ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ക്രമാനുഗതമായിട്ട് അത് വളർന്നു. അന്ന് ഒരിക്കലും ഒരു പാസ്റ്ററാകുമെന്ന് ചിന്തിച്ചതല്ല. എന്നാൽ ഒരു പ്രാവശ്യം ഞാൻ കേരളത്തിൽ വന്ന് ഞങ്ങളൊരു ക്രൂസൈഡ്, ക്രൂസൈഡല്ല ആക്ച്വലി, ഒരു സംഗീത സായാഹ്നം പോലെ കോട്ടയം തിരുനക്കര മൈതാനത്ത് നടത്തി. അതിൻ്റെ പേര് ക്രിസ്ത്യൻ മ്യൂസിക് ഫെസ്റ്റിവൽ എന്നായിരുന്നു. നാല് ദിവസത്തേക്ക് നടത്തി. ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു. തിരുനക്കര മൈതാനം കവിഞ്ഞൊഴുകിയ ആൾ വന്നു. ഒരു ദിവസം ഞാൻ ഞാൻ പ്രസംഗിച്ചു, മറ്റു ദിവസങ്ങൾ മറ്റുള്ളവർ പ്രസംഗിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് റാന്നിയിലെ I P സിയുടെ സെൻട്രൽ പാസ്റ്ററായ ഇന്നുമായിരിക്കുന്ന പക്ഷേ കെ കെ ചെറിയാച്ചൻ, അപ്പം ഞങ്ങളുടെ എൻ്റെ മാതൃസഭയുടെയും നേതാവാണല്ലോ, അദ്ദേഹമാണ് ഉത്സാഹിച്ച് എനിക്ക് വേണ്ടി ഓർഡിനേഷൻ എടുക്കാൻ, സണ്ണി ശുശ്രൂഷ മുമ്പോട്ട് വരണം, ഓർഡിനേഷൻ എടുത്തൊരു ഒരു ഓർഡൈൻ പാസ്റ്ററാകണം എന്ന് താല്പര്യപ്പെട്ട അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തത് അദ്ദേഹമാണ്. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും അതിനുള്ള ക്രമീകരണങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ റാന്നി കൺവെൻഷൻ ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഓർഡിനേഷനാണെന്ന്. അങ്ങനെ നേരത്തെ എനിക്ക് അദ്ദേഹം ഒരു സൂചന തന്നിരുന്നെങ്കിലും എല്ലാം ക്രമീകരണങ്ങളായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെയാണ് നമ്മൾക്ക് ഓർഡിനേഷൻ കിട്ടാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പോൾ അന്നേരം ഞാൻ അന്നേരം ഞാൻ വിചാരിച്ചു, ഓക്കെ, ഓർഡിനേഷൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലിരിക്കട്ടെ. കാരണം അമേരിക്കയിലൊക്കെ നമ്മളെവിടെയെങ്കിലും പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ യുവജനങ്ങളോട് പ്രസംഗിക്കാൻ ചെന്നാൽ അവർ ചോദിക്കും, പ്രത്യേകിച്ച് അമേരിക്കക്കാർ ചോദിക്കും, നീ ഓർഡൈൻ പാസ്റ്ററാണോ? അപ്പോൾ ഓർഡൈൻ പാസ്റ്ററാണെങ്കിൽ അവർ അവർ ശരിക്കും അംഗീകാരം തരത്തുള്ളൂ. അതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ് കയ്യിലിരിക്കട്ടെ എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. എന്നാൽ ഓർഡിനേഷൻ കിട്ടി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു മലയാളി സഭ ആരംഭിക്കാൻ തക്കവണ്ണം ഇടയായിരുന്നു. പ്രത്യേക പശ്ചാത്തലത്തിൽ ആരംഭിക്കാൻ തക്കവണ്ണം ഇടയായിട്ട് ചിലർ കൂടി ഒരു
സ്വതന്ത്ര ചർച്ചാണോ അതോ ഇന്ത്യ I P സിയുടെ പ്രവർത്തനമാണോ?
I P സിയുടെ ചർച്ചയായിട്ടാണ് തുടങ്ങിയത്. ഇന്നും അത് I P സിയുടെ ചർച്ചയായിട്ട് ന്യൂയോർക്ക് പട്ടണത്തിലുണ്ട്. പതിനെട്ട് വർഷക്കാലം ഞാൻ അതിന് ലീഡർഷിപ്പ് കൊടുത്തു കൊടുത്തു അത് വളർത്തിയെടുത്തു. അതിന് സ്വന്തം സ്ഥലമെല്ലാം വാങ്ങി കാര്യങ്ങളെല്ലാം ക്രമീകൃതമാക്കി. കഴിഞ്ഞ് പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ദൈവം വേറെ ഒരു ഡയറക്ഷനിലോട്ട് എന്നെ തിരിച്ചുവിടാൻ തുടങ്ങി. തിരിച്ചുവിട്ടു.
എവിടെയാണ്
അത് ന്യൂയോർക്കിൽ തന്നെയാണ്. എന്നാൽ അവിടെ വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മലയാളം അറിയത്തില്ല. പക്ഷെ നാട്ടിൽ നിന്ന് വന്ന ഒന്ന് ആദ്യത്തെ വേവ് എന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് വന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്ക് മലയാളം അറിയാം. അതുകൊണ്ട് അവർ അപ്പച്ചന്മാർ പറയുന്നത് കേട്ട് അല്ലെങ്കിൽ അവിടുത്തെ നാട്ടിൽ നിന്ന് വന്ന ഭാഷന്മാർ പറയുന്നത് കേട്ടൊക്കെ പോവുമായിരുന്നു. എന്നാൽ അവിടെ ജനിച്ചു വളർന്നവർക്ക് മലയാളം അറിയത്തില്ല. അവർ കഞ്ഞിന്നോ പയർന്നോ അല്ലൊക്കെ പറയാൻ അറിയാന്നുള്ളതല്ലാതെ അതിൻ്റെ പുറത്തൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അവർ മലയാളി സഭകളെ വിട്ട് ഇംഗ്ലീഷ് സഭകളിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് പ്രയാസം തോന്നി, എടാ നമ്മുടെ സംസ്കാരമെല്ലാം വിട്ട് ഇവർ പോകണ്ടല്ലോ, നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് ഇവരെ സാംസ്കാരികമായിട്ട് സ്വാധീനിക്കാമല്ലോ എന്ന് വിചാരിച്ച് അവരെ ഉദ്ദേശിച്ചാണ് ഒരു ഇംഗ്ലീഷ് കൂട്ടായ്മ ഞാൻ ആരംഭിച്ചു. ഇന്നും അതിൻ്റെ ലീഡർഷിപ്പ്.
അതിൻ്റെ സ്ഥിതിയൊക്കെ എന്താണ് ഇപ്പോൾ? അതുമായി ചേർന്ന് എന്തെല്ലാം മിനിസ്ട്രീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതിൻ്റെ പേര് ഗേറ്റ് വേ ക്രിസ്ത്യൻ സെൻറ്റർ എന്ന് അതിന് പേര് കൊടുത്തേക്കുന്നത്. അത് പല ജാതിക്കാരുണ്ട്, മലയാളികളുണ്ട്, പതിനെട്ട് രാജ്യത്തു നിന്നുള്ളവർ ഇന്ന് ഞങ്ങളുടെ ചർച്ചിലുണ്ട്.
ആ രാജ്യക്കാരെ എല്ലാം കൂടെ ഒന്നിച്ചു ചേർത്ത് കൊണ്ടുപോകാനൊരു കൃപ ദൈവം തന്നിട്ടുണ്ട്.
ഇംഗ്ലീഷ് വർഷിപ്പ്.
ഇംഗ്ലീഷ് ഇംഗ്ലീഷിലാണ് എല്ലാ വർഷം ഇംഗ്ലീഷാണ്. എന്നാൽ അത് മറ്റ് രാജ്യക്കാരുണ്ടെങ്കിലും അവർക്കറിയാം ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഇന്ത്യയിലാണ്, ഇന്ത്യയോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളോട് എനിക്ക് പ്രത്യേക മമതയുണ്ട് എന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് അവരെല്ലാവരും നമ്മുടെ പ്രവർത്തനങ്ങളെ, ഭാരതത്തിലെ സുവിശേഷ പ്രവർത്തനങ്ങളെ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ താല്പര്യരാണ്. സഹായിക്കുകയും ഭാരതത്തിൽ അത് ആക്റ്റീവായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ അവർ ഭാഗഭാക്കളാകുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ ഞങ്ങൾ പക്ഷേ ഭാരതത്തിൽ മാത്രമല്ല, ആഫ്രിക്കയിൽ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ആഫ്രിക്കക്കാരെ ആളുകളവിടെയുണ്ട്. നവംബർ മാസത്തിൽ നൈജീരിയക്കാരായ ചില കുടുംബങ്ങൾ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ നവംബർ മാസം ഞാൻ അവരുടെ രാജ്യത്ത് പോയിരുന്നു. അവരുടെ രാജ്യത്ത് പോയി രണ്ടാഴ്ച ആ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി ഒരു പാസ്റ്റേഴ്സ് കോൺഫറൻസിൽ പ്രസംഗിക്കാനാണ് അവിടെ പോയതെങ്കിലും പല ഭാഗങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ചു, അനേകരെ പരിചയപ്പെടുവാൻ, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാൻ എല്ലാം മുഖാന്തരമായി. അതുപോലെ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ആളുകൾ ഞങ്ങളുടെ സഭയിലുണ്ട്. അവിടെ ചിലപ്പോൾ ഞാൻ തെക്കേ അമേരിക്കയിൽ പോകാറുണ്ട്. സ്പാനിഷുകാരായ ആളുകളുണ്ട്, അതുകൊണ്ട് അവരുടെ രാജ്യത്ത് പോകാറുണ്ട്. അങ്ങനെ ഒരു റിയലി ഒരു ഇൻ്റർനാഷണൽ മിനിസ്ട്രിയാണ് അവിടെ നടക്കുന്നത് എന്ന് പറയാം. ഞാൻ മാത്രം ഈ നാട്ടുകാരനായതുകൊണ്ടും I P സിയിലെ ഒരു ഭാഷ ആയതുകൊണ്ടും ഇവിടെ കടന്നു വരികയും I P സിയിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആയിട്ട് ഇടപെടുകയും ചെയ്യുന്നുണ്ട്.
താങ്കളുടെ ശുശ്രൂഷ I P C ചർച്ചിൽ ഒരു അനുഗ്രഹീത കർത്തുദാസനായി നിൽക്കുമ്പോൾ തന്നെ I P സിയുടെ ജനറൽ കൺവെൻഷനിൽ അല്ലേ പ്രസംഗം, രാജ്യാന്തര തലങ്ങളിലൊക്കെ ദൈവം ഉപയോഗിക്കുമ്പോൾ തന്നെ ദൈവദാസൻ്റെ ശുശ്രൂഷയിൽ ഏറെ വ്യത്യസ്ത പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടലുകൾ അനുഭവപ്പെടുന്നുണ്ട്. താങ്കളുടെ പ്രസംഗം കേട്ടാൽ ബോധ്യമാകുന്നത് ഒരു പരിശുദ്ധാത്മാവിൻ്റെ അരുളപ്പാടുകൾ, ദൂതുകൾ ചുമ്മാതെ പ്രസംഗിക്കുകയല്ല, വ്യത്യസ്തമായി ജനങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന ദൂതുകളും ദൈവിക ആലോചനകളും പുറപ്പെടാറുണ്ട്. ഈ പരിശുദ്ധാത്മ പ്രേരിതമായ ആത്മാവിൻ്റെ നടത്തിപ്പിലുള്ള ഒരു ശുശ്രൂഷ ചെയ്യാൻ എത്ര വർഷമായി അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ട്?
ഞാൻ പറഞ്ഞല്ലോ, എനിക്കങ്ങനെ ഒരു ശുശ്രൂഷകനാകണമെന്നുള്ള ആഗ്രഹമില്ലായിരുന്നു. എന്നാൽ ദൈവം നിർബന്ധിച്ചത് കൊണ്ടാണ് നമ്മൾ ശുശ്രൂഷ. വളരെ മടിച്ചാണ് ഞാൻ ശുശ്രൂഷ, സത്യം പറഞ്ഞാൽ. കാരണം ഒരു പ്രൊഫഷണലായി ജീവിക്കാമെന്ന് എനിക്ക് കൈ നിറച്ച് പണം വാങ്ങാമെന്ന് വാങ്ങി മാന്യമായിട്ട് ജീവിക്കാമെന്ന് എനിക്ക് അതെല്ലാം കളഞ്ഞിട്ട് ഒരു പ്രാസംഗികനായിട്ട് ജീവിച്ചല്ലേ, പ്രാസംഗികനായി പോയി കിട്ടുന്ന അല്പപണം കൊണ്ട് ജീവിക്കേണ്ട കാര്യം എന്താണെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നത്തെ അതിജീവിക്കാൻ രണ്ടു മൂന്ന് വർഷം എടുത്തു. രണ്ട് മൂന്ന് വർഷക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി നിർബന്ധിച്ച ശേഷമാണ് ഞാൻ അതിനുവേണ്ടി സമർപ്പിച്ചത്. അങ്ങനെ പക്ഷെ സമർപ്പിച്ചു കഴിയുമ്പോൾ പിന്നെ പുറകോട്ട് നോക്കുന്ന പ്രശ്നമില്ലായിരുന്നു. നൂറ് ശതമാനവും സമർപ്പണത്തോടുകൂടി ഇറങ്ങിയത് ഇന്ന് വരെ ആ നൂറ് ശതമാനം സമർപ്പണത്തോടു കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. ഇനിയും അങ്ങനെ പോവുകയുള്ളൂ.
എന്നാൽ അങ്ങനെ ഞാൻ ഇറങ്ങുമ്പോൾ ഒരു പ്രൊഫഷണൽ പശ്ചാത്തലത്തിൽ നിന്ന് സുവിശേഷ വേലയിലേക്ക് വന്നതുകൊണ്ട് എനിക്ക് അന്ന് ബൈബിൾ കോളേജിലൊന്നും പഠിക്കാനൊന്നും അവസരം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ഒരു ഒരു മനസ്സിലുണ്ടായിരുന്ന ഒരു കൺസേൺ എന്നു ചോദിച്ചാൽ, ഞാനീ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നെങ്ങനെ അറിയുന്നത്? ഞാൻ എന്തെങ്കിലും കയറി തട്ടിവിട്ടിട്ട് പോയാൽ ദൈവത്തിൻ്റെ വചനമാണെന്ന് പറഞ്ഞാൽ പോരായല്ലോ, ദൈവത്തിൻ്റെ വചനം തന്നെ ആയിരിക്കണമല്ലോ. അപ്പോൾ അതെൻ്റെ ഒരു വലിയ കൺസേൺ ആയിരുന്നു. ബൈബിൾ കോളേജ് ചെറുപ്പത്തിൽ പഠിക്കുന്നവർക്ക് സിസ്റ്റമായിട്ട് അങ്ങനെ പഠിച്ചു കയറി വരുമ്പോൾ അത് ഉറപ്പ് വരുത്താൻ കുറച്ചുകൂടി എളുപ്പമാണ്. എന്നാൽ പുറത്തുനിന്ന് വരുന്നവർക്ക് കുറച്ചുകൂടെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഈ സമീപകാലത്ത് പ്രത്യേകിച്ചും കേരളത്തിൽ ഉയർന്നു വന്ന പല ചെറുപ്പക്കാരുടെയും പഠിപ്പിക്കലിൽ പല തെറ്റു വന്നതുകൊണ്ടാണ്. കാരണം അവർ സിസ്റ്റമാറ്റിക്കായിട്ട് പോയി പഠിക്കാതെ ദൈവം കൃപ കൊടുത്തപ്പോൾ എടുത്തു ചാടി എടുത്തു ചാടി അങ്ങ് മിനിസ്ട്രി തുടങ്ങി. അതുകൊണ്ട് പിന്നെ ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു വാചകമുണ്ട്, അഭിഷക്തൻ്റെ വായിന്ന് വരുന്നതെല്ലാം അഭിഷേകമാണെന്ന് നിർബന്ധമൊന്നുമില്ല, അഭിഷക്തൻ്റെ വായിന്ന് വരുന്നതെല്ലാം ദൈവത്തിൻ്റെ അരുളപ്പാടുകളാണെന്ന് നിർബന്ധമൊന്നുമില്ല. അവരും പൊട്ടത്തരം വിളിച്ചു പറയും.
പത്രോസ് പറഞ്ഞല്ലോ, കർത്താവെ നീ ക്രൂശിക്കപ്പെടാതിരിക്കുന്നത് നല്ലതായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ അതെ അതെ
അപ്പോൾ തന്നെ കയ്യാഫ പറഞ്ഞല്ലോ, സകലർക്കും വേണ്ടി ഒരാൾ മരിക്കുന്നത് നല്ലതാണെന്ന്.
സാക്രി ഒരാൾ മരിക്കുന്നത് നല്ലത്. അതെ. അപ്പോൾ അന്ന് ഞാൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയും, ദൈവം എന്നെ ഇത്രയും നിർബന്ധിച്ച് നീ എന്നെ ഈ രംഗത്തേക്ക് ഇറക്കുന്നു, അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അധ്യാപകനായിരിക്കണം. കാരണം കർത്താവ് പറഞ്ഞൊരു വാഗ്ദത്തമാണല്ലോ അത്. ഞാൻ പോയി പിതാവിനോട് ചോദിച്ച് ദൈവ പരിശുദ്ധാത്മാവിനെ അയച്ചു തരും, അവൻ വന്ന് സകല സത്യത്തിൽ നിങ്ങളെ വഴി നടത്തും. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിൻ്റെ അധ്യാപകനായിരിക്കണം. ഞാൻ ദൈവത്തിൻ്റെ വചനം എടുത്ത് തുറക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരണം, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരണം. അതിപ്പോൾ പ്രാർത്ഥിച്ചിട്ട് മുപ്പത് വർഷമാകും, ഏകദേശം മുപ്പത് വർഷം, എൺപത്തി ആറിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. എന്നാൽ ഇത്രയും വർഷക്കാലം എനിക്കുള്ള സന്തോഷം പരിശുദ്ധാത്മാവ് ഇന്നും എൻ്റെ അധ്യാപകനാണ്. ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളെല്ലാം തന്നെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്ന സന്ദേശങ്ങളാണ്. ഈ പ്രാവശ്യം ഞാൻ കുമ്പനാട് ജംഗ്ഷനിൽ പ്രസംഗിച്ച സന്ദേശം എന്ന് പറയുന്നത്, ഒരു ദിവസം ഞാൻ ദൈവത്തിന് വേണ്ടതുമായിട്ട് ദിവസം ഇരിക്കുമ്പോൾ അത് തലേ ആഴ്ച പ്രസംഗിച്ച പ്രസംഗത്തെ ഞാനെല്ലാം പ്രസംഗിച്ച് തീർത്തിട്ടില്ല എന്ന് പരിശുദ്ധാത്മാ എനിക്ക് ബോധ്യമാക്കി. അതിനകത്ത് ഇനി അനേക പാഠങ്ങളുണ്ട്, അതുകൊണ്ട് അത് വേദഭാഗം എടുത്ത് വീണ്ടും ധ്യാനിക്കാൻ എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ ഞാൻ ധ്യാനിച്ചു. പെട്ടെന്ന് അതുവരെ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഒരുപാട് കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിച്ചു. ആ പോയിന്റുകളാണ് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ കുമ്പനാട് കൺവെൻഷനിൽ പ്രസംഗിച്ചത്. അപ്പോൾ പരിശുദ്ധാത്മാവ് നൽകുന്ന ദൂതുകളായതുകൊണ്ടാണ് അതിനൊരു പ്രത്യേകതയുള്ളത്.
ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരുളപ്പാട് ഇറങ്ങി വരുന്ന അനുഭവം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ചില അത് പലപ്പോഴും പലപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിലൊരു ധാരണ ഉണ്ടല്ലോ, എൻ്റെ പ്രസംഗ വിഷയം ഇന്നതാണ്, ഇന്ന രീതിയിലായിരിക്കും ആ പ്രസംഗം ഇങ്ങനെ വളർന്നു വരാൻ പോകുന്നത് അല്ലെങ്കിൽ വിപുലപ്പെടാൻ പോകുന്നത്.
ഒന്ന് പറയാമോ?
പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ചിലപ്പോൾ അതിലെടുത്ത് മാറ്റിക്കളയും. ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ, ഇപ്പം സബ്ജക്റ്റുകളും ചിന്തകളും നമ്മുടെ ആ നമ്മുടെ മനസ്സിൽ തരും, നമ്മുടെ നാവിലും തരും.
സബ്ജക്റ്റുകൾ പരിശുദ്ധാത്മാവ് തരും, ദൂതുകളും.
അത് വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ ആദ്യമായിട്ട് ദക്ഷിണാഫ്രിക്കയിൽ പോയ സമയത്ത്, സൗത്ത് ആഫ്രിക്കയിൽ പോയപ്പോൾ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് നാട്ടിൽ സൗത്ത് ആഫ്രിക്കയിൽ പോയപ്പോൾ ഇതുപോലെ ഒരു ക്രൂസൈഡ് ഞാൻ പ്രസംഗിക്കുക. അപ്പം അന്ന് ഞാൻ തയ്യാറായിക്കൊണ്ട് പോയ വിഷയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യം ഞാൻ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു. എൻ്റെ നാവിന്മേൽ ദൈവം തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്ന് നിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ നിമിഷമാകേണ്ട ദിവസമാകേണ്ടതായിരുന്നു, ഇന്ന് ദൈവം നിന്നെ അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഇന്ന് നീ ജീവനോടിരുന്ന് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നത്. അതുകൊണ്ട് നീ ഇന്ന് രാത്രിയിൽ ദൈവസ്ഥലം നിന്റെ ജീവനെ സമർപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ആരോടാ പറയുന്നത് എനിക്കറിഞ്ഞു. ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് പറയുമ്പോൾ തൂങ്ങിച്ചാകാൻ വേണ്ടി ഒരു മരത്തെ കയറി ഒരു ചെറുപ്പക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു
ഓ, സൗത്ത് ആഫ്രിക്ക
സൗത്ത് ആഫ്രിക്കയിൽ. അവൻ കയറും കെട്ടി, കയറിന് ഒരറ്റം കെട്ടിയിട്ട് മറ്റേ അറ്റം കഴുത്തി കെട്ടി ചാകാൻ വേണ്ടി അത് കയറിയിരിക്കുക. കയറിയിരിക്കുമ്പോൾ ആരോ അന്നേരം ഈ പാട്ട് തുടങ്ങി. പാട്ട് തുടങ്ങിയ ഉടനെ ഇവൻ്റെ മനസ്സിൽ തോന്നി, നീ ഏതായാലും ഇതൂടെ കേട്ടിട്ടങ്ങ് മരിക്കുക, ഏതായാലും ഞാൻ മരിക്കാൻ പോവല്ലേ. അപ്പോൾ അവനാ ഞാനാരാന്നറിയത്തില്ലല്ലോ, ഞാൻ വേറെ നാട്ടിൽ നിന്ന് വന്ന ആളല്ലേ, ഏതായാലും ഇതൂടെ കേട്ടിട്ട് മരിക്കാം എന്ന് വിചാരിച്ച് അവൻ അവൻ ചാടിയില്ല. ദൈവത്തിൻ്റെ ആത്മാവനെ തടഞ്ഞു. അപ്പം അവനോട് ഞാൻ സംസാരിച്ചു. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു അങ്ങനെ ഒരാളുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഓൾട്ടർ കോളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ യോ യോഗസ്ഥലത്ത് നിന്ന് പിരിഞ്ഞു പോകാൻ നേരം ഒരമ്മ നെഞ്ചത്തടിച്ചുകൊണ്ട് വരുന്നുണ്ട്, ഒരു ചെറുപ്പക്കാരനെ വലിച്ചുകൊണ്ട് വരുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു, എന്താ യോഗം തീ തീർന്നു ഓൾറെഡി. അപ്പം അവിടുത്തെ പാഷന്മാർ ചെന്ന് അമ്മയോട് ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെ നെഞ്ചത്തടിച്ചെന്ത് പറ്റി? ഞാൻ പറഞ്ഞു, ഈ മോന് അവൻ തൂങ്ങിച്ചാകാൻ മരത്തെ കയറിയിരിക്കുകയായിരുന്നു. നേരത്തെ പാഷയുടെ പ്രസംഗം കേട്ടു അവൻ ദൈവസനെ സമർപ്പിച്ചെന്ന് പറഞ്ഞു, ചത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അനേക അനുഭവങ്ങൾ പല രാജ്യങ്ങളിൽ പോകുമ്പോൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു ഗസ്റ്റായിട്ട് അവിടെ ചെല്ലുന്നതല്ലേ, എനിക്ക് ആ നാട്ടുകാരെ അറിയത്തില്ല, നാട്ടിലൊരു കാര്യം അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അവിടെയുള്ളവർക്കും ഇത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണെന്ന് സ്വീകരിക്കാൻ പ്രയാസമില്ല. ആ നാട്ടുകാരനൊരു ഭാഷ പറയുന്ന പോലെ അല്ലല്ലോ വിദേശത്തു നിന്ന് വന്ന ഒരാൾ പറയുന്നത്. ഇപ്രാവശ്യം ഞാൻ നൈജീരിയയിൽ പോയപ്പോഴും അങ്ങനെ പല അനുഭവങ്ങളുണ്ടായി. അതൊരു അതൊരു വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ് ശുശ്രൂഷയിൽ.
എന്തായിരുന്നു അത്? എന്തായിരുന്നു അനുഭവം?
നൈജീരിയയിൽ പോയപ്പോഴുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഒരു പാസ്റ്റർ തൻ്റെ ശുശ്രൂഷ കളഞ്ഞിട്ട് പോകാൻ തുടങ്ങുമായിരുന്നു. ആ സഭയിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ, നമ്മൾ ഓരോ രാത്രി ഓരോരുത്തർ പ്രസംഗിക്കുന്നു. അപ്പോൾ ആ സഭയിൽ ചെന്നപ്പോൾ ആ സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരോട് വളരെ ശക്തമായിട്ട് ഞാൻ സംസാരിച്ചു.
അപ്പം ഞാൻ തന്നെ അതിശയിക്കുകയാണ് ഇങ്ങനെ പ്രസംഗം പറയുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ, എടാ ഞാൻ എന്തിനാ ഇതൊക്കെ പറയുന്നത്, ഞാൻ ഗസ്റ്റ് സ്പീക്കറായിട്ട് വന്നതല്ലേ, എനിക്ക് ദൈവത്തിന് വല്ലതും പറഞ്ഞിട്ട് പോയാൽ പോരെ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ വളരെ ശക്തമായിട്ട്, അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് അറിയാമോ, അവർ അവരിത് രഹസ്യമായിട്ട് ചെയ്യായിരുന്നു, പാസ്റ്ററെ സാക്ക് ചെയ്യാൻ ഉള്ള പരിപാടിയായിരുന്നു, you know ഉള്ള പരിപാടിയായിരുന്നേ. പക്ഷേ അത് അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്തു, ആ സഭയിൽ അത് വലിയൊരു അനുരഞ്ജനത്തിന് കാരണമായി തീർന്നു. You know അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരു ഒരുപാട് സ്ഥലത്തുണ്ടായിരുന്നു.
ശുശ്രൂഷയിൽ നടന്നിട്ടുള്ള അത്ഭുതങ്ങൾ, ശുശ്രൂഷയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കാറുണ്ടല്ലോ. അപ്പം അത്തരം അത്ഭുതങ്ങൾ ഒന്ന് വിവരിക്കാവോ?
പലപ്പോഴും ഞങ്ങളുടെ ചർച്ചിൽ എന്തെങ്കിലും സംഭവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തരും, വെളുത്തു.
നേരത്തെ വെളിപ്പെടുത്തും.
ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ കുമ്പനാട് അന്വേഷണം പ്രസംഗിക്കാൻ വന്നപ്പോൾ ഞാൻ വർഷം ഓർക്കുന്നില്ല, വന്ന് വളരെ ക്ഷീണിച്ച്, അന്ന് കൊച്ചിയിൽ ഏർപ്പെടുത്തണം വലുതായിട്ടല്ല, അതിന് മുമ്പാ തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങി, തിരുവനന്തപുരത്ത് നാല് മണിക്കൂർ എടുക്കും എന്നെ റാന്നിയിൽ എൻ്റെ വീട്ടിൽ വരെ വന്ന് വളരെ ടയേർഡായിട്ട് ഞാൻ കിടന്ന് കുളിച്ചു കയറി കിടന്ന് ഉറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ബെഡിന് ചുറ്റും നാല് പേര് നൃത്തം ചെയ്യുന്നു. അത് ഈ അറബികളുടെ ഡ്രസ്സായിട്ടേക്കുന്നത്, മുഖവും മൂടിയിട്ടുണ്ട്, കണ്ണ് മാത്രം എനിക്ക് കാണാം, കയ്യിൽ ടാമ്പറിനുണ്ട്. അപ്പം ആ ടാമ്പറിൻ അടിച്ചുകൊണ്ട് ഇങ്ങനെ എൻ്റെ എൻ്റെ ബെഡിന് ചുറ്റും നൃത്തം ചെയ്യുക. അല്പം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് ചോദിച്ചു, ഇതെന്തോ നൃത്തമാണ്. ഉടനെ മുന്നേ ഏറ്റവും മുന്നേ പോകുന്ന ആൾ പറഞ്ഞു, ഇത് മരണത്തിൻ്റെ നൃത്തമാണ്, നീ ഇന്ത്യയിൽ ആളുകളെ രക്ഷിക്കാൻ വന്നേക്കല്ലേ, നീ തിരിച്ചില്ലെന്നതിന് മുമ്പ് എൻ്റെ സഭയിൽ ഒരാളെ ഞങ്ങൾ കൊല്ലും. എന്നോട് നേരിട്ട് പറഞ്ഞു, നീ തിരിച്ചില്ലെന്നതിന് മുമ്പ് എൻ്റെ സഭയിൽ ഒരാളെ കൊല്ലും. ആ അപ്പം ഞാനിത് കേട്ട് വളരെ ടയേർഡായിട്ട് കിടന്നുറങ്ങല്ലേ. അപ്പോൾ അതിനോട് പ്രതികരിക്കാൻ പോലും എനിക്ക് മനസ്സില്ല, എനിക്ക് സ്വന്തമായ ശക്തിയില്ലായിരുന്നു. പക്ഷെങ്കിൽ അന്നാണ് ഞാൻ പരിശുദ്ധാത്മാ നിറവിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി. ഒരു ദിവസം എൻ്റെ അകത്ത് പരിശുദ്ധാത്മാ പെട്ടെന്ന് ഉണർന്നു. എന്നിട്ട് ഞാൻ അകത്ത് അന്യഭാഷ പറയാൻ തുടങ്ങി. അകത്ത് അന്യഭാഷ ഇങ്ങനെ ചെറുക്കെ പറഞ്ഞു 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 എനിക്കൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വായിക്കൂടെ അത് വെളി വരാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു ഞാൻ അന്യഭാഷ പറഞ്ഞുകൊണ്ട് ഉണർന്നു. ഉണർന്ന് ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു വളരെ ആത്മശക്തിയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അതിനെ ബന്ധിച്ച് ബന്ധിച്ചിട്ട് പറഞ്ഞു, ഇല്ല, നീ എൻ്റെ സഭയിൽ ആരെയും തൊടുകയില്ല, ഏ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവരെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു കിടന്നുറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി എന്ന് ഞാൻ കാര്യം മറന്നുപോയി. രാവിലെ എൻ്റെ ഭാര്യ എനിക്ക് എൻ്റെ ഫോൺ വന്നു. ഭാര്യയുടെ ഫോൺ വന്നപ്പോൾ അവൾ ഫോൺ എടുത്തോണ്ട് അവൾ ആദ്യം പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കത്തില്ല, നിങ്ങളങ്ങോട്ട് പോയ പുറകെ നമ്മുടെ ചർച്ചിൽ ഒരാൾക്ക് വലിയ ആക്സിഡൻറ്റ് ഉണ്ടായി. ഏ ഞാൻ ഈ ഇത് എൻ്റെ ഈ ദർശനം കണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ അവനെ ഒരാൾ നമ്മുടെ സഭയിൽ ഒരാളെ കൊല്ലാൻ ശത്രു ശ്രമിച്ചു. കാരണം ജനുവരി മാസം അവിടെ മഞ്ഞ് വീഴുന്ന മാസമാണ്. ആ ആ മഞ്ഞിനകത്ത് ഭാര്യ ജോലിക്ക് കൊണ്ട് വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ ആ മനുഷ്യൻ തനിയുള്ളപ്പോൾ ആ കാർ മഞ്ഞിനകത്ത് തെന്നിപ്പോയി, പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് തെന്നിപ്പോയി, ഹൈവേയിൽ നിന്ന് പുറത്തു പോയി, ഉരുണ്ടുരുണ്ട് പുറത്തു പോയി, ഒരു കൊക്കയിൽ ചെന്ന് വീണു. കാറെല്ലാം തരിപ്പണമായിപ്പോയി.
അവിടുത്തെ ഫയർ എഞ്ചിൻകാർ വന്ന് വെട്ടിപ്പൊളിച്ചാണ് ആ ആ ആ മനുഷ്യനെ വെളിയെടുത്തത്. അപ്പോൾ അവർ അങ്ങനെയുള്ള സാഹചര്യം വരുമ്പം അവർ ആരും ജീവനോട്ടിരിക്കുന്ന ആർക്കും പ്രതീക്ഷയില്ല. ആൾ തീർന്നെന്ന് വിചാരിച്ച് എന്നാലും ആളിനെ പുറത്തെടുക്കണമല്ലോ. അതിൻ്റെ ഫയർ എഞ്ചിൻകാർ വന്ന് നാലായിട്ട് ആ കാറ് മുറിച്ച് വലിച്ചു തുറന്ന് വെളിയെടുത്തപ്പോൾ ഈ മനുഷ്യനകത്ത് അവിടെ ഇരിക്കുന്നു. കയ്യിലൊരു പോറൽ പോലും വീണിട്ടില്ല മനുഷ്യൻ. അത് ഭയങ്കര ഒരു ഒരു
ദൈവത്തിൻ്റെ കരസ്പർശനമായിരുന്നു,
ഒരു ഒരു സാക്ഷ്യമാണ്. അപ്പോൾ മറ്റൊരിക്കൽ ഇതുപോലെ ഞങ്ങളുടെ സഭയിൽ ഒരാളും പിന്നെ എനിക്ക് മരിക്കാൻ പോകുന്നു. മരിക്കാൻ പോകുന്നു പറഞ്ഞാൽ ഇത് ഇതുപോലൊരു ദർശനം കാണുക. രാത്രി ഒരു ദിവസം ഉറങ്ങുമ്പോൾ ദർശനം കാണുക. ഒരു ശനിയാഴ്ച രാത്രിയാണ്. ഞങ്ങൾ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ ഇതുപോലെ ഞാൻ ദർശനത്തിൽ കാണുന്ന ഞാനൊരു ഒരു വീട്ടിലൊരു മീറ്റ് വീട്ടു പ്രാർത്ഥന നടത്തുക. അപ്പോൾ പുറകിലാണ് ഏറ്റവും വീടിൻ്റെ ആ മുറിയിൽ കയറി വരാനുള്ള ഡോറ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു, എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞിക്കൊണ്ട് ആർക്കും വാതിലിലോട്ട് നോക്കുന്നില്ല, ഞാൻ മാത്രമേ വാതിലിലോട്ട് നോക്കുന്നുള്ളൂ. അപ്പോൾ വാതിലിലോട്ട് ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ചെറിയ ഒരാൾ വാതിൽ ആരോ ഇങ്ങനെ ചെറുതായിട്ട് തള്ളി തുറക്കുന്നു. ഒറ്റയടിക്ക് തുറക്കുകയല്ല. അതുകൊണ്ടാണ് ഞാൻ സൂക്ഷിച്ച് നോക്കിയത്, ആരാ ഈ വാതിൽ തുറക്കുന്നത്? ഒരു കരിമ്പുലിയാണ്. അപ്പോൾ കരിമ്പുലി ഇങ്ങനെ വന്നിട്ട് അവിടെ ഇരിക്കുന്ന പലരെ നോക്കിയിട്ട് ഒരാളുടെ നേരെ ഒരൊറ്റ ചാട്ടം. അപ്പം ചാടി ആ പുലി അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതുപോലെ അഭിഷ അന്യഭാഷ പറഞ്ഞുകൊണ്ട് ഞാൻ ഉണർന്നു. ഉണർന്നു ആത്മാന്ന് ഭയങ്കര ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ഒരര മണിക്കൂർ പ്രാർത്ഥിച്ച് എന്ത് വിഷയമാണല്ലോ എന്ത് വിഷയമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതിൻ്റെ മേൽ ജയമെടുത്തിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആരാധനയ്ക്ക് തുടങ്ങേണ്ട സമയത്ത് ഞാൻ നിൽക്കുമ്പോൾ പോഡിയത്തിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഒരാൾ കൊണ്ടുവന്നൊരു കുറിപ്പ് തന്നു. ആ കുറിപ്പിൽ എഴുതിയിരുന്നു, എൻ്റെ വൈഫിൻ്റെ തന്നെ ഫസ്റ്റ് കസിന് ആയിട്ടുള്ള ഒരാൾ, ഞങ്ങളുടെ ചർച്ചയുള്ള ആളാണ്, മാസീവ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. അന്ന് രാവിലെ തൻ്റെ വീട്ടിൽ വീണു, വീടിൻ്റെ ഫ്ലോ വീട്ടിൽ തന്നെ വീണു വീണ് ഇപ്പോൾ ആശുപത്രി കൊണ്ടിരിക്കുക, ജീവിച്ചിരിക്കുന്ന യാതൊരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞൊരു കുറിപ്പ് തന്നു. അന്നേരത്തെ ഞാൻ ഓർക്കുന്നത്, തലേദിവസം ഇന്നാണല്ലോ ദൈവനെ കാണിച്ചത്, ഇതിനാണല്ലോ ദൈവനെ കാണിച്ചതെന്ന്. അപ്പോൾ എന്ത് സംഭവിച്ചതെന്നറിയാം, വീട്ടുകാരെല്ലാം കരയാൻ തുടങ്ങി. അവിടെ തന്നെ പല വീട്ടുകാരുണ്ടായിരുന്നു അവിടെ ചർച്ചിൽ, എല്ലാവരും ഭയങ്കര കരച്ചിൽ. കാരണം അദ്ദേഹം രക്ഷപ്പെടത്തില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല രക്ഷപ്പെടും, കാരണം കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ പ്രാർത്ഥിച്ചതായി വിഷയത്തിന് പ്രാർത്ഥിച്ചതിന് ഇതിനെ ഇതിനെ ഓൾറെഡി ഇതിനെ ജയമെടുത്ത വിഷയമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും സംഭവിക്കത്തില്ല. ഏഹ് അദ്ദേഹം ഇന്നും ജീവനോടുണ്ട്. ഇന്ന് ഇന്ന് അദ്ദേഹം അമേരിക്കയിൽ ഇവിടെ വരുന്നുണ്ട്, കളത്തി വരുന്നുണ്ട്. അപ്പോൾ ആ അപ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള അനേക അനുഭവങ്ങൾ ശുശ്രൂഷയിലുണ്ടായിട്ടുണ്ട്. അത് എൻ്റെ ശ്രേഷ്ഠതയല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നിറവിൽ നമ്മളെ ശുശ്രൂഷിക്കുന്ന ഒരു ശ്രേഷ്ഠതയാണ്.
ദൈവത്തിൻ്റെ നടത്തിപ്പ്, ദൈവാത്മാവിൻ്റെ നടത്തിപ്പ്. യെസ്, അങ്ങനെയാണല്ലോ ബൈബിൾ പറയുന്നത്, ദൈവാത്മാവ് നടത്തുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു.
അതെ, ദൈവം.
അങ്ങയുടെ കുടുംബത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, ഒന്ന് വിവരിക്കാവോ?
ഓക്കെ. എൻ്റെ ഭാര്യ വളരെ ആത്മീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. ഞങ്ങളല്ല, ഞാനല്ല, ഞാൻ പറഞ്ഞില്ല എൻ്റെ കുടുംബം, ഭർത്താവിൻ്റെ കുടുംബം ഇവിടെ എല്ലാവരും യാക്കോബക്കാരാണ്.
എന്നാൽ എൻ്റെ പിതാ ഭാര്യയുടെ വീട്ടുകാർ വളരെ ആത്മീയ പാരമ്പര്യമുള്ളവരാണ്. ഭക്തൻ കുട്ടിയപ്പച്ചൻ എന്ന് പറയുന്നതൊക്കെ പറയുന്ന ആളുകളെല്ലാം കുടുംബത്തിൽപ്പെട്ടവരാണ്. എൻ്റെ അമ്മായിയപ്പൻ്റെ വീട്ടുകാരാണ്. എൻ്റെ അമ്മായിയമ്മയുടെ വീട്ട് വീട്ടുകാരിൽപ്പെട്ടവരും ഇവിടെ പുളിക്കീഴാണ്. അവരും വളരെ ആത്മീയ പാരമ്പര്യമുള്ളവരാണ്. I P സിയുടെ പ്രസിഡൻ്റായിരുന്ന പാഷ കെ എം ജോണ് ഒക്കെ ആ കുടുംബത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ വളരെ ആത്മീയ പാരമ്പര്യം അവർക്ക് പറയാറുണ്ട്. എൻ്റെ അമ്മായിയപ്പൻ അറുപത്തിരണ്ടിൽ അമേരിക്കയിൽ പോയ ആളാണ്. അത് ബൈബിൾ കോളേജിൽ പോയി പഠിക്കാൻ പോയതാണ്. പഠിച്ചു വന്നു. പിന്നീടുള്ള കാലം അമേരിക്കയിൽ ഇന്ത്യയിലുമായിട്ട് ജീവിച്ചു. പിന്നെ എഴുപത്തിനാലിൽ കുടുംബത്തെ അങ്ങ് അമേരിക്കയിൽ കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി നാട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങൾ വിവാഹിതരാകാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ഞങ്ങൾക്ക് മൂന്ന് മക്കൾ ദൈവം തന്നിട്ടുണ്ട്. മൂന്നുപേരും അഡൾട്ട്സാണ്. മൂന്ന് പേരുടെയും വിവാഹം കഴിഞ്ഞു. അവർ കുടുംബസ്ഥരായിട്ട് അമേരിക്കയിൽ പ്രൊഫഷണൽസായിട്ട് ജീവിക്കുന്നു.
ലോകം മുഴുവൻ പ്രേക്ഷകർ അങ്ങയുടെ ജീവിതാനുഭവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മനിറവിൻ്റെ അനുഭവങ്ങൾ, ആത്മനിറവിലുള്ള ശുശ്രൂഷയുടെ ശ്രേഷ്ഠമായ അന്തരീക്ഷങ്ങൾ ആളുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോട് പറയാനുള്ള ഒരു സന്ദേശം പങ്കിടാവോ?
ആദ്യമായിട്ട് പാസ്റ്റർ തോമസ് കുട്ടി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയതിൽ പ്രത്യേകം നന്ദിയുണ്ട്. എനിക്ക് കേരളത്തിലെ ഇന്നത്തെ പശ്ചാത്തലം നോക്കുമ്പോൾ, മലയാളികളുടെ ഇടയിലത്തെ ഇപ്പോഴത്തെ പശ്ചാത്തലം നോക്കുമ്പോൾ ധാരാളം ചെറുപ്പക്കാരെ ശുശ്രൂഷയിൽ മുൻപന്തിയിലേക്ക് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ടെലിവിഷൻ ചാനലുകളിലൊക്കെ ധാരാളം ചെറുപ്പക്കാരാണ്. പ്രായമുള്ള ദൈവദാസന്മാരിലെ ചെറുപ്പക്കാരുടെ മുഖങ്ങളാണ് എപ്പോഴും കാണാറുള്ളത്. അതിൽ സന്തോഷിക്കുന്നു. എന്നാൽ എനിക്ക് ആ ചെറുപ്പക്കാരോട് നേരിട്ട് പറയാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ജീവിതാനുഭവങ്ങളോട് ചേർത്ത് ഞാൻ പറയാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ശുശ്രൂഷയിലും ഉണ്ടെന്ന് എപ്പോഴും ഉറപ്പുവരുത്തണം. കാരണം സകല സത്യത്തിലും നമ്മളെ വഴി നടത്താൻ വേണ്ടി നമ്മുടെ കർത്താവ് പിതാവിനോട് ചോദിച്ച്, പിതാവായ ദൈവത്തോട് ചോദിച്ച് ഭൂമിയിലേക്ക് അയച്ചു തന്നതാണ് പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധാരൂപി. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഇന്ന് കർത്താവ് വസിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ കർത്താവ് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിക്കുന്നില്ല. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ നമ്മളിൽ വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ആലോചന പറഞ്ഞു തരാൻ ഉള്ള വ്യക്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. നിങ്ങളുടെ ശുശ്രൂഷയെ ഓർത്ത് ഞാൻ അഭിമാനം കൊള്ളുന്നു, നിങ്ങളെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളുന്നു, പക്ഷെങ്കിൽ ദൈവവചനം പൂർണ്ണമായിട്ട് പ്രസംഗിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ദൈവത്തിനോട് പറഞ്ഞിരിക്കുന്ന പോലെ സത്യവചനം യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിക്കാത്ത സാക്ഷികളായി നിൽപ്പാനും ശുശ്രൂഷയിൽ മുടരുവാനും ഇടയായിട്ട് തീരും. അത് ദൈവം നിങ്ങൾക്കെല്ലാവർക്കും ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, സ്വർഗീയ സമാധാനം നിങ്ങളെല്ലാവരുടെ മേലും വാഴുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എപ്പിസോഡിനെ വിരാമം കുറിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും ഇതേ സമയം നമുക്കൊരുമിച്ച് കാണാം. അതുവരേക്കും ദൈവത്തിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ.